ഒന്നര കോടിയുടെ തിമിംഗല ഛർദിയുമായി ഗസ്റ്റ് ഹൌസിൽ വെച്ച് പിടിയിലായ പോലീസുകാരെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ തിരച്ചിലിൽ വിമാനത്താവളം വഴി രക്ഷപ്പെടാൻ ശ്രമിച്ച മുഖ്യപ്രതി അറസ്റ്റിൽ. കൊച്ചിയിലെ ലക്ഷദ്വീപ് ഗസ്റ്റ് ഹൌസിൽ വെച്ചാണ് ഒന്നേ ദശാംശം മൂന്ന് കിലോ തിമിംഗല ഛർദി പിടികൂടിയത്. ഗസ്റ്റ് ഹൌസിലുണ്ടായിരുന്ന ലക്ഷദ്വീപ് പോലീസിലെ രണ്ടുപേരെ ഇന്റലിജൻസ് രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പിടികൂടുകയായിരുന്നു. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ലക്ഷദ്വീപ് സ്വദേശി മുഖ്യപ്രതിയുമായ മുഹമ്മദ് ഇഷാഖിനെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും പിടികൂടിയത്. ഇഷാഖാണ് തിമിംഗല ഛർദി കൊച്ചിയിലെത്തിച്ചത്. കളമശ്ശേരിയിലെ ഒരു സുഹൃത്തിനെ ഏൽപ്പിച്ച ശേഷം കൊച്ചിയിലെ ലക്ഷദ്വീപ് ഗസ്റ്റ് ഹൌസിലേക്ക് എത്തിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് രണ്ട് പോലീസുകാർ പിടിയിലായത്. തിമിംഗല ഛർദി ലക്ഷദ്വീപ് വഴി വിദേശത്തേക്ക് കടത്താനായിരുന്നു പദ്ധതി. പോലീസുകാരായതുകൊണ്ട് തന്നെ പരിശോധനകൾ ഉണ്ടാകില്ല എന്നും പ്രതികൾ ധരിച്ചു. വിൽപ്പന തന്നെയായിരുന്നു ലക്ഷ്യമെന്ന് പ്രതികൾ മൊഴി നൽകിയിട്ടുണ്ട്. കടൽ വെള്ളരിയും തിമിംഗല ഛർദിയും അടക്കം കള്ളക്കടത്തിന്റെ ഹബ്ബായി മാറുകയാണ് ലക്ഷദ്വീപിന്റെ പരിസര പ്രദേശങ്ങൾ. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് തിമിംഗല ഛർദി പിടികൂടിയത്. വമ്പൻ റാക്കറ്റാണ് സംഭവത്തിന് പിന്നിലെന്നാണ് പോലീസിന്റെ നിഗമനം. ഊർജിത അന്വേഷണം തുടരുന്നു. Malayalam television, Kochi.
Dubai Gold and Diamonds ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April ഇരുപത്തിയൊൻപത് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ ആകർഷകമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം ഏറ്റവും മികച്ച എക്സ്ചേഞ്ച് ഓഫറുകൾ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.